Hello, welcome back to my YouTube channel leenuzztalkzz. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞേക്കുന്നത് ഫുൾ മഴയായിരുന്നു. ഉം, ആ, കുറച്ച് മഴ കുറച്ച് വെയിൽ, ഏകദേശം ഒരു രംഗണ്ണൻ എഫക്റ്റ് പോലായിരുന്നു കേട്ടോ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞേക്കുന്നത്. അപ്പം ആ, ഇന്നാണെങ്കിൽ ചേച്ചിയും കുഞ്ഞും ആ, ചേട്ടനൊക്കെ വന്നൊരു ആ, ദിവസമായിരുന്നു. അപ്പം അവരുടെ വീഡിയോസ് ഞാനങ്ങനെ എടുത്തിട്ടില്ല. അപ്പം ഞാനാണെങ്കിൽ ഉച്ചയ്ക്ക് കഴിച്ച് കഴിഞ്ഞ് ഉറങ്ങി, ആ ഒരു ഉറങ്ങിയൊക്കെ എഴുന്നേറ്റ് ആ ഒരു അവിടം തൊട്ടുള്ള വീഡിയോ ആണ് ഞാൻ എടുക്കുന്നത്. അപ്പം ആ, ഉച്ചയ്ക്ക് കഴിച്ചു കഴിഞ്ഞാൽ മസ്റ്റായിട്ട് ഞാൻ ഉറങ്ങും കേട്ടോ. അതിൻ്റെ ഒരു ശീലമാണ്. ഉറങ്ങിയില്ലെങ്കിൽ പിന്നെ എനിക്ക് തലയൊക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ വേ എന്താണ് വെയിറ്റ് പോലൊക്കെ ഇങ്ങനെ ഇരിക്കും. കാരണം നമ്മൾ എത്രയൊക്കെ ഫുഡ്, ചിലർ ചിലർ ഉറങ്ങും, ചിലർ ഉറങ്ങത്തില്ല. അപ്പം ഞാൻ അത്യാവശ്യം പണ്ട് മുതലേ തന്നെ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഒന്ന് ആ, വിശ്രമിച്ചിട്ടാണ്, കുറച്ച് നേരം ഏകദേശം ഒരു ആ, ഒരു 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 മണിക്കൂർ അല്ലെങ്കിൽ ചിലപ്പം കൂടിപ്പോയാൽ രണ്ട് മണിക്കൂർ ചിലപ്പോൾ ഉറങ്ങുമായിരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനാണെങ്കിൽ ചപ്പാത്തിയും ചിക്കനും കഴിച്ചു കേട്ടോ. അപ്പോൾ ഫുൾ തീറ്റയാണ് ഇവിടുത്തെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ചെറിയൊരു വ്ളോഗാണ് ഇന്നത്തെ വ്ളോഗെന്ന് പറഞ്ഞേക്കുന്നത്. മേക്കിംഗ് വീഡിയോസ് ഒന്നും തന്നെ ഞാനങ്ങനെ എടുത്തിട്ടില്ല. പിന്നെ പാത്രമൊക്കെ അത്യാവശ്യം കഴുകാനായിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഇങ്ങനെ കഴുകി വെച്ചു. അപ്പോൾ ആ ഒരു വീഡിയോസൊക്കെ മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് എനിക്ക് പ്രത്യേകിച്ച് ഓർഡേഴ്സൊക്കെ ആണെങ്കിലും കുറച്ചൊക്കെ വന്ന് കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി വൈകിട്ടിരുന്നിങ്ങനെ നോക്കിയിട്ട് ഏതൊക്കെയാണ് ഐറ്റംസ് പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ അതൊക്കെ നോക്കി ചെക്ക് ചെയ്ത് ആ, ഇനി കസ്റ്റമേഴ്സിന് കൊടുക്കാൻ കൊടുക്കണം. അപ്പോൾ അത് അതും ഇനിയൊരു പണിയായിട്ട് ഇനിയുണ്ട്. അപ്പോൾ ഇന്ന് ഫുള്ളാണെങ്കിൽ ചേച്ചിയുടെ കുഞ്ഞിൻ്റെ കൂടെ ആയിരുന്നു ഡേ സ്പെൻഡ് ചെയ്തത്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്ന് പറഞ്ഞേക്കുന്നത്. ആ, പിന്നെ കുറച്ച് വർക്ക് നമുക്ക് വന്ന് കിടപ്പുണ്ട്. അതൊക്കെ ഇനി മെറ്റീരിയൽ വന്നെങ്കിലേ നമുക്ക് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ എൻ്റെ ഈ ഒരു ചുണ്ടിൻ്റെ അവിടെയായിട്ടാണെങ്കിൽ ഒരു വലിയൊരു കുരു ഇങ്ങനെ പഴുത്ത് അവിടെ ഇങ്ങനെ നിൽപ്പുണ്ട്. അതിനി എപ്പോൾ പൊട്ടും, ഇനി എൻ്റെ കയ്യിലെ നഖം കൊണ്ടായിരിക്കും മിക്കവാറും അത് പൊട്ടാൻ വേണ്ടിയിട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം നമ്മുടെ വീട്ടിലെ ആണെങ്കിൽ മറ്റേ റംബുട്ടാനല്ല, റംബുട്ടാൻ പോലെ ഇരിക്കുന്ന ഒരു സംഭവമാണ് ഫിലോസാൻ എന്ന് പറഞ്ഞ്, പുലാസാൻ, ഫിലോസാൻ, അങ്ങനെ ചെ- പലയിടത്തും പല പേരുകളാണ് ഇതിന് പറയുന്നത്. അപ്പോൾ ഇവിടെ എല്ലാവരും പറയുന്നത് ഫിലോസാൻ, പുലാസാൻ ആ ഒരു പേരാട്ടോ പറയുന്നത്. അപ്പം ഞാൻ അതിങ്ങനെ എപ്പോഴും ഞാനിങ്ങനെ നോക്കാറുണ്ട്. കഴിഞ്ഞ വർഷമാണെങ്കിൽ ഞാൻ അതിൻ്റെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഉം, അപ്പം ഞാൻ അതിങ്ങനെ ആ, പഴുത്തിട്ടുണ്ടോ ഇല്ലയോ, കുറച്ചിങ്ങനെ പഴുക്കാൻ വേണ്ടിയിട്ട് അതിങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇതാണ് ആ ഒരു അത് പച്ചക്കിരിക്കുന്ന ആ ഒരു സംഭവമാണ്. ഇതൊക്കെയാണെങ്കിൽ ലുലു മോളിലൊക്കെ ഭയങ്കര റേറ്റാട്ടോ ഇതിനൊക്കെ. ഞാനാണെങ്കിൽ ലുലുവിൽ പോയ സമയത്ത് ഇങ്ങനത്തെ ഐറ്റംസ് ഫ്രൂട്ട്സൊക്കെ ഇരിക്കുന്ന സ- ഇരിക്കുന്ന ആ ഒരു പ്ലേസിൽ പോയപ്പോൾ ഇങ്ങനത്തെ ഐറ്റംസിനൊക്കെ ഏകദേശം നല്ലത് പാക്കറ്റിനകത്താക്കി വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെയൊക്കെ നല്ല റേറ്റാണ്.
അപ്പോൾ ഇവിടെ നിന്നാണെങ്കിൽ ആളുകളൊക്കെ അത് പറിച്ചുകൊണ്ട് പൈസയ്ക്കത് പറിച്ചുകൊണ്ട് പോവാറുണ്ട്. വീട്ടിലങ്ങനെ അധികം ആരും ഒന്നും കഴിക്കത്തില്ല കേട്ടോ. കാരണം നമുക്കിങ്ങനെ ഉള്ള ഐറ്റംസ് നമുക്ക് കഴിച്ച് കഴിച്ച് മടുക്കുമല്ലോ. അപ്പം അങ്ങനെ ഒരു സംഭവം. അപ്പം ഞാൻ ഞാനത് എപ്പോഴും ഇങ്ങനെ നോക്കും, എല്ലാ ദിവസവും നോക്കും അത് പഴുത്തിട്ടുണ്ടോ പഴുത്തിട്ടുണ്ടോ എന്നുള്ളത്. അപ്പം ഇന്ന് അത്യാവശ്യം നല്ല രീതിയിൽ മഴയുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കാർമേഘമൊക്കെ ഇങ്ങനെ മൂടിക്കിടക്കുന്ന ആ ഒരു സമയമാണ്. അപ്പം ഇന്നെനിക്ക് പ്രത്യേകിച്ച് ഒരു വീഡിയോസും എടുക്കാനായിട്ടൊന്നും പറ്റിയില്ല. അപ്പം നമ്മൾ വീഡിയോ ഇട്ടിട്ടാണെങ്കിൽ ഏകദേശം എനിക്ക് തോന്നുന്നു രണ്ട് ദിവസമായെന്ന് തോന്നുന്നു. അന്നൊരു ഡേ ഇൻ my life ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പിന്നെ ഷോർട്സ് മാത്രമേ ഇട്ടിട്ട് ഇട്ടിട്ടുള്ളായിരുന്നു, ലോങ് വീഡിയോസ് ഒന്നും ഇട്ടിട്ടില്ല. അപ്പം ജസ്റ്റ് ഞാനിവിടെ ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ ഇടുന്നത്. കാരണം നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ആ ഒരു പ്രോസസ്സ് നമ്മൾ ചെയ്തില്ലെങ്കിൽ നമുക്ക് അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരും. അപ്പം മേക്കിംഗ് വീഡിയോസൊക്കെ ഇങ്ങനെ എടുക്കണമെന്നിങ്ങനെയുള്ള ഒരു ആലോ ആലോചനയിലാണ്. പക്ഷേ ഇന്ന് ഞാൻ എടുത്തില്ല കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ അപ്പം ഇവിടെ ആ ഒരു മരമുണ്ട്. ഇത് നേരത്തെ സത്യം പറഞ്ഞാൽ ആ ഒരു അപ്പുറത്തായിരുന്നു കേട്ടോ ഇതിൻ്റെ മെയിൻ മരം നിൽക്കുന്നത്. ഇതെല്ലാം അതിൻ്റെ തൈമരങ്ങളാണ്. അപ്പം ഈ വീടിൻ്റെ ഫ്രണ്ടിലായിട്ടാണെങ്കിൽ നേരത്തെ ആണ്ട് കണ്ടോ, ഇതിപ്പം ഒരെണ്ണം അഴുക്കായിട്ട് നിൽക്കുന്നതാണ്, ബാക്കിയെല്ലാം ഇങ്ങനെ പച്ചയ്ക്ക് ഇങ്ങനെ നിൽക്കുന്നതേ ഉള്ളൂ. പിന്നെ അതിൻ്റെ താഴ്വശത്തായിട്ട് രണ്ടെണ്ണം പഴുത്ത് നിൽപ്പുണ്ട്. ഞാൻ പിന്നെ അത് അമ്മയെ വിളിച്ചുകൊണ്ട് വന്നിട്ട് അമ്മയെ ഞങ്ങൾ രണ്ടുപേരുടെ അത് പറിച്ച് പറിക്കുന്നുണ്ട്. അപ്പം നേരത്തെ വീടിൻ്റെ ഫ്രണ്ട് വശത്തായി പണ്ട് വീടിൻ്റെ ഫ്രണ്ട് വശത്ത് വലിയൊരു മരം ഇതുപോലെ നിൽപ്പുണ്ടായിരുന്നു. അത് ഇതല്ല, മറ്റേ റംബുട്ടാനുണ്ടല്ലോ ആ സംഭവം, ലിച്ചി, ആ സംഭവം ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഇപ്പം അതൊക്കെ എനിക്ക് തോന്നുന്നു വീടിന് ആ ഒരു ഇത് വരുന്ന എന്താണ് വീടിൻ്റെ മണ്ടയ്ക്കോട്ട് മരം വീഴുമെന്നുള്ളൊരവസ്ഥയായപ്പോഴത്തേക്ക് അത് പിന്നീട് വെട്ടിക്കളയേണ്ട ഒരവസ്ഥയൊക്കെ വന്നായിരുന്നു. അപ്പോൾ അതൊക്കെ അപ്പച്ചനും അമ്മച്ചിയൊക്കെ ഉള്ള സമയത്താട്ടോ, ഇപ്പം അവരൊന്നും ഇല്ല. അപ്പം ഞാൻ ജസ്റ്റ് അത് പറിക്കുന്നതിൻ്റെ ഹാർവെസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. ഹാർവെസ്റ്റ് അല്ല, ജസ്റ്റ് ഒന്ന് പറിക്കുന്നതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ഇങ്ങനെ അമ്മയെ കൊണ്ട് ഇങ്ങനെ എടുപ്പിച്ചതാട്ടോ. അപ്പം അമ്മയ്ക്ക് ശരിക്കും പറഞ്ഞാൽ വീഡിയോസ് വീഡിയോ ഒക്കെ എങ്ങനെ എടുക്കണം ഞാനിങ്ങനെ പറഞ്ഞു പറഞ്ഞാണ് അമ്മ അങ്ങനെ ഫോൺ പിടിക്കണം അപ്പം അങ്ങനെ പറഞ്ഞ് അമ്മയ്ക്ക് ഇങ്ങനെ പറയുമ്പോഴത്തേക്കും പെട്ടെന്നത് മനസ്സിലാവുന്നുണ്ട്. ഇപ്പം ഞാനത് പറിച്ചിങ്ങനെ എടുക്കണം. അപ്പം ഈ ഒരു ഇത് നല്ല രീതിയിൽ പഴുത്ത് കനിയണം, എന്നാലേ ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ ഒരു ചുമപ്പ് നിറമായതേ ഉള്ളൂ. ഇത് നല്ല രീതിയിൽ ഇനി പഴുത്ത് കനിഞ്ഞെങ്കിലേ ആ ഒരു അകത്തിരിക്കുന്ന ആ ഒരു ദശയുള്ള ഭാഗമുണ്ടല്ലോ അത് നല്ല രീതിയിൽ വലിപ്പമാവണം. ഇതിപ്പോൾ ഞാൻ പറിച്ചപ്പോഴത്തേക്ക് നല്ല പുളിയായിരുന്നു, പുളിയും മധുരവും ആ ഒരു സംഭവമായിരുന്നു. നല്ല രീതിയിൽ പഴുക്കുമ്പോഴത്തേക്കും ഭയങ്കര മധുരമാണ്. അപ്പോഴത്തേക്കും ഇതിങ്ങ് പഴുത്ത് കനിയുമ്പോഴത്തേക്കും ആ ഒരു പഴുത്ത് കഴിയുമ്പോഴത്തേക്കും ഓരോ ഫ്രൂട്ടിൻ്റെയൊക്കെ ഇങ്ങനെ പഴുത്ത് കനിഞ്ഞ് വരുമ്പോഴത്തേക്കും ഒരു വെള്ളം പോലെ വരുമല്ലോ. അപ്പം അങ്ങനെ അങ്ങനെ വരുമ്പോഴാണ് നമുക്കത് കഴിക്കാനായിട്ട് പാകമാവുന്നത്. ഇതിന് പ്രശ്നമൊന്നുമില്ല, കുറച്ച് പുളിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, അത് മാത്രമേ ഉള്ളൂ. അപ്പം എൻ്റെ വീട്ടിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പോർഷൻ എന്ന് പറഞ്ഞേക്കുന്നത് ഈ ബാക്ക് വശത്ത് കാണുന്ന ഈ ഒരു പോർഷനാട്ടോ. കാരണം അവിടെ ഫുള്ളായിട്ടിങ്ങനെ മരങ്ങളും അതും ഇതുമൊക്കെ ഉള്ളതുകൊണ്ട്. പക്ഷേ ഈ താഴോട്ടിറങ്ങുന്ന വഴിയെന്ന് പറഞ്ഞേക്കുന്നത് ഭയങ്കര എന്താണ് പായലൊക്കെ പിടിച്ച് കിടക്കുക കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്കാണെങ്കിൽ നമ്മുടെ ഈ വേറൊരു സംഭവമുള്ള പായൽ മാറ്റി ചിലപ്പോൾ ഇങ്ങനെ ഇളക്കി ഇളക്കി കളയും, അല്ലെങ്കിൽ കുമ്മായപ്പൊടിയൊക്കെ ഇടും. അല്ല എത്ര നേരമെന്ന് പറഞ്ഞാൽ നമ്മളത് ഇളക്കി ഇളക്കി കളയുന്നത്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അമ്മ എന്നോടിങ്ങനെ ചോദിക്കുമായിരുന്നു മധുരമുണ്ടോ. പിന്നെ ഒരെണ്ണം ഞാൻ അമ്മയ്ക്കും കൊടുത്തായിരുന്നു. ചെറിയൊരു പുളിപ്പും. ഇത് സത്യം പറഞ്ഞാൽ ഇത് നമ്മൾ അച്ചാറൊക്കെ ഇടും കേട്ടോ. ഞങ്ങളിവിടെ ഒത്തിരി ഉള്ള സമയത്തൊക്കെ ഇവിടെ അച്ചാറൊക്കെ ഇടുമായിരുന്നു. സാധാരണ നമ്മുടെ മാങ്ങ അച്ചാറിടുന്ന പോലെ തന്നെ അങ്ങനെ അങ്ങ് ഇട്ട് പോയാൽ മാത്രം മതി. അല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, വേറെ പ്രത്യേകിച്ച് ചെയ്യാനായിട്ടൊന്നുമില്ല. സാധാരണ നമ്മൾ മാങ്ങയും അതുപോലെ തന്നെ എന്താണ് നെല്ലിക്കയും ഒക്കെ ഉപ്പിലിടുന്ന പോലെ നമുക്കിത് ഉപ്പിലിടാനായിട്ട് പറ്റും. അപ്പം അങ്ങനെയൊക്കെ. അപ്പം നമ്മുടെ ഇന്നത്തെ വ്ളോഗെന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. എനിക്കറിയാം ഇതിനകത്തൊന്നും ഇല്ലെന്നുള്ളത്, പക്ഷേ ജസ്റ്റ് ഒരു eveningdayinmylife പോലെ ഞാൻ ജസ്റ്റ് ഒന്ന് തട്ടിക്കൂട്ടി എടുത്തൊരു വ്ളോഗാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പം ഇതെന്ന് പറഞ്ഞേക്കുന്നത് നമ്മുടെ ആ ഒരു ജാതിക്കയാട്ടോ. ജാതിക്ക ഇങ്ങനെ അവിടെ ഇങ്ങനെ ഇത് സത്യം പറഞ്ഞാൽ കൊടുക്കുകയാണ് ചെയ്യുക. ഇത്രയും ജാതിക്ക ഞങ്ങളൊന്നും എടുക്കാറില്ല. കൂടുതലാകുമ്പോഴത്തേക്കും നമ്മൾ മാർക്കറ്റിൽ ഇത് കൊണ്ടുപോയി വിൽക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ രണ്ട് ജാതി മരം നിൽപ്പുണ്ട് കേട്ടോ. വേറെ കുറേ ജാതിയുടെ ആ ഒരു സംഭവങ്ങളൊക്കെ ഇവിടെ നിൽപ്പുണ്ട്, പക്ഷെ അതൊന്നും ആയിട്ടില്ല. ബഡ് ബഡ് മരങ്ങളൊക്കെ ഇരിപ്പുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടുമെന്ന് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമ്മുടെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം തുടർന്നുള്ള ദിവസങ്ങളിൽ മേക്കിംഗ് വീഡിയോസൊക്കെ ഇടാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പം കുറച്ച് മടിയായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you, bye.